ലാസ്റ്റ് പറ.
ഇച്ച് മീതതാ.
അങ്ങനെ പറയരുത്, എന്തെങ്കിലും പറയണം.
ഒത്തു പഠിച്ച മലയും പോലും പറയുന്ന കേട്ടിട്ടില്ലേ? അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഉള്ളടക്കട്ടോ. ഇന്നപ്പോൾ മക്കളെ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിയും മുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം അങ്ങോട്ട് കടന്നു പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കുന്ന തുടക്കം കുറിക്കായി. ഇന്നത്തെ വീഡിയോ നടക്കുന്നതാ ഇവിടെ ഒന്നും അല്ല കേട്ടോ, അങ്ങ് ദുഫായിലല്ലാത്ത നമ്മൾ ചാത്തല്ലൂരാണ് കേട്ടോ. ചാത്തല്ലൂർ നമ്മളെ ഇളച്ചൻ്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്ന് സൽക്കാരാണ്. അപ്പോൾ സൽക്കാരത്തിന് രാവിലത്തെ തന്നെ അങ്ങോട്ട് പോകുന്നേക്കാണ്. ഒരു എട്ട് എട്ടേ മുക്കാലായപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പണി അങ്ങോട്ട് തുടങ്ങട്ടെ എട്ടഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണേ നല്ല രസമുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ കുടു കൂട്ടം കുടുംബം കുടുംബക്കാരും എല്ലാവരും കൂടി കൂടിയിട്ടുള്ള വലിയൊരു വീഡിയോ ആണ് കേട്ടോ. വലിയൊരു വീഡിയോ അല്ല, ഇതാക്കണ കുഞ്ഞേ ഒരു വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവരുതാണ് കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. പെട്ടെന്ന് ഇന്ന് കല്യാണം കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പം ചെറിയൊരു സൽക്കാരം കഴിക്കാമെന്ന് വിചാരിച്ചു എല്ലാവരെയും കൂടി വിളിച്ചിട്ട്, കുടുംബക്കാർ മാത്രമുള്ളൊരു സൽക്കാരമാണത്. അപ്പം ഇന്ന് തുടങ്ങിയാലോ, മേളം തുടങ്ങട്ടെ അല്ലേ? അപ്പം മേളം തുടങ്ങാനായിട്ട് ഇതാക്കണ ഓരോന്ന് ഓരോന്ന് ഓരോരോ പരിപാടികളാണ് വെച്ചുകൊണ്ട് നിൽക്കുന്നത്. നമ്മൾ തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷൻ ചെയ്യണത്. അതുകൊണ്ട് അങ്ങോട്ടങ്ങോട്ട് കിടക്കാം. ആരും ഒരാളും ഇതാകണ കയ്യും കെട്ടി നോക്കിയിരിക്കണില്ല. എല്ലാവരും അറഞ്ചം പുറഞ്ഞ പണിയിരിക്കുക കേട്ടോ. ഭയങ്കര പണിയിരിക്കലാണ്. ആണുങ്ങളാണ് ഇപ്പോൾ വെപ്പിൻ്റെ ആ ഒരു കാര്യത്തേക്ക് വരുന്നത്. കാരണം ഓലെ അടുക്കളയിൽ കയറ്റാൻ പൊതുവേ പറ്റ പറ്റലില്ല എന്നാണ് ഒരു വെപ്പ്. പക്ഷേ ആൾക്കാർ ഉഷാറാട്ടോ, അടിപൊളിയാണ്. നമ്മളെ മൂപ്പർക്കാണ് കുറച്ചിത്തിരി മടിയുള്ളൂ, ബാക്കി എല്ലാവരും അടിപൊളിയാണ്. വെക്കാനും വിളമ്പാനും ഒക്കെ അറിയണവരെ. വിളമ്പാൻ മൂപ്പർക്കറിയാം, പക്ഷെ വെക്കാൻ അങ്ങോട്ട് നിശ്ചയമില്ലാത്തത് നമ്മളെ മൂപ്പർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. മൂപ്പര് അതാണ് അയിഞ്ഞു ഒഴിഞ്ഞ് അയിഞ്ഞു ഒഴിഞ്ഞ് അങ്ങോട്ടേ അങ്ങോട്ട് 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 നിൽക്കുകയാണ്. ബാക്കിയുള്ള എല്ലാവരും ഇതാക്കണ ഭയങ്കരമായിട്ട് പണിയെടുക്കലാണ്. നമ്മളെ മൂത്തച്ഛനാണ് കേട്ടോ വെപ്പാരം. പിന്നെ ദാ അപ്പൂസുണ്ട്, മുത്തുട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ വെക്കാനും. പണ്ടാരിയാളായിട്ട് ഇതാ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓല് വെക്കട്ടെ. അപ്പം ഞങ്ങൾ ഇതാക്കണ ഓരോരോ സാധനങ്ങൾ ഇത് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അരി കഴുകി കൊടുക്കണ്, ചിക്കൻ കഴുകി കൊടുക്കണ്, അങ്ങനെ അരിയാനുള്ളതും പിടിക്കാനുള്ളതൊക്കെ അങ്ങനെ എടുത്തേക്കടുത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഓല് നോക്കിക്കോളും. അപ്പം അങ്ങനെയാണ് കേട്ടോ. പിന്നെ മക്കളൊക്കെ ഇതാ അയൽവക്കക്കാർ, അയൽവക്കക്കാരല്ല, നമ്മളെ കുടുംബക്കാരും നാത്തൂമാരും ഇളച്ചികളൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്, മക്കളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓലൊക്കെ ഇതാക്കണ് അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഓലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ കുറച്ച് ചോറും കൂട്ടാനൊക്കെ ഒന്ന് വെക്കട്ടെ. ചോറല്ല കേട്ടോ, ബിരിയാണിയാണ് വെക്കുന്ന ഇന്നത്തെ സ്പെഷ്യൽ.
ചോ ചോറിലും പാകണ്ടോക്കി ഇതിലും പാകണ്ടോക്കി.
തൈരും പറഞ്ഞടാ.
അപ്പോ ഇങ്ങോട്ട് ശ്രദ്ധ.
അങ്ങോട്ട് ഞാൻ നോക്കണില്ല. ഞാനെവിടെ.
തൈര്
അത് മതി മതി.
അല്ല, അവിടെ ഉണ്ടാവും ഈ കരം. ഇതിട്ടോ, ഇത് കൂടി ഇട്ടോ.
തൈര് എത്ര പേക്കാന്ന്?
തൈരിഞ്ഞുണ്ട്.
അങ്ങനെ ചോദിച്ചു, ഇതൊക്കെ എത്ര?
ഇതൊക്കെ എത്ര പറഞ്ഞു? മൂന്നാം കളി, മൂന്നാം കളി.
രണ്ടെണ്ണം. എന്നാ ഒന്നുകൂടി ഇട്ടാളാ, കമ്മിയായിരുന്നു.
പണ്ടാരിയാണ്.
ആ മൂപ്പര് പഠിക്കാം.
മസാല സർപ്രൈസ് അല്ലേ?
കളറില്ലേടാ,
കളർ ഈ കളർ പോരെ?
കളറ് ലേശം ചോപ്പ് ഇതുണ്ടടാ.
കളറ് ചുവപ്പ് കളറില്ലേ?
എനിക്ക് കളറ് മഞ്ഞളത് മതി.
അല്ല ചോപ്പ്.
അങ്ങനാണ് കാശ്മീരി കാശ്മീരി ഇടണ്ടേ?
ആ
ആ അതന്നെ, ഏതേലും ഒരു കളർ വേണ്ടേ? കളറില്ല, കളറില്ല.
കൂടി ഇട്ടാണ്.
ആ കളറിനത് കളറിനാണ് ഇല്ലിങ്ങനെയാണ് കളർ.
നിങ്ങളാ പറയുന്ന മോഡലല്ല. നിങ്ങൾ പിന്നെ ലാസ്റ്റ് ഒരു പറഞ്ഞ്
മറ്റേ കളർ ഇട്ടല്ലേ?
ഞാൻ പൊതുമ്മ കൂടിക്കണ.
മസാല ഉണ്ടായിക്കോട്ടെ, മസാല നല്ല.
രാവിലെ വരെ ഒരു പണ്ടാരി ഉള്ളു, ഇപ്പൊ ഒരുപാട് പണ്ടാരികൾ,
നിൽക്കുന്ന ടീം അതൊക്കെ.
എടാ അഭിപ്രായം
ഒരുപാട് പണ്ടാരികളാണ്.
കഷ്ണം കിട്ടൂല. അപ്പൊ
കൊണ്ടരി നീ കൊണ്ടരി.
അങ്ങട്ടാ കൊണ്ടുപോകും.
പോരെ ഇളക്കിയത് കൈ കിട്ടുമോ?
ഉപ്പ് നോക്കിയൊക്കെയാണ് നിങ്ങള്.
ഒരു നുള്ളിട്ടാളി നോക്കും കുറച്ചിട്ടാ.
എന്നാ കുറച്ചിട്ടാണ് ഇടി ഇച്ചത് തുറക്കാൻ കഴിയൂല.
ഏതാ
താക്കണേ.
കയ്യൊന്ന് കഴിക്കാതെ പോകും അല്ലെങ്കിൽ.
ആ നോക്കിയാ ഞാൻ നോക്കിയാ ആ ഇനി മതി, ഇനി മതി.
അവിടെ പോയി എടുക്കല്ലേ? എന്താ?
ഞങ്ങളെ കലവറ ഇതാക്കണ ഉഷാറായിട്ട് ജോറായിട്ട് പണികൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര വെപ്പാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കണത്. അപ്പം മൂത്തച്ഛനാണ് കേട്ടോ ഇതിൻ്റെ കൈക്കാരൻ, മൂത്തച്ഛനാണ്. അതിൻ്റെ ഒപ്പത്തിനൊപ്പം എല്ലാവരും കൂടി കൂടാനുണ്ട്. മൂത്തച്ചി മൂത്തച്ഛനാണ് വെക്കണേ കേട്ടോ. പിന്നെ ഇളച്ചി ഇല്ല കേട്ടോ, തറവാടത്തെ ഇളച്ചി ഇല്ല, ഇളച്ചനും ഇളച്ചില്ല. അപ്പോൾ ഓളെ വീട്ടിലൊരു ചെറിയൊരു നിശ്ചയം കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ട് ഓല് രണ്ടാളും ഇന്നലെ പോയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഇളച്ചൻ കേട്ടോ. ഇത് ഇളച്ചനാണ് മൂപ്പര്, നേരെ താഴെ ഇളച്ചനാ അനിയനാണിത്. അപ്പം കുറേ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ, ചിലപ്പോൾ അങ്ങോട്ട് മാറും. പിന്നെ ആ ഇതൊക്കെ ഇതാക്കാൻ രണ്ട് നാത്തൂന്മാരും കൂടി വരാനുണ്ട്, ഓല് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതാക്കണേ ഇളച്ചിൻ്റെ ആങ്ങളെയാണിത്, ഈ ഒരു കറുപ്പ് ഷർട്ടിട്ട് ബാപ്പു. അപ്പം എല്ലാവരും ഭയങ്കര പണിയിലാണ്, നല്ല ജിൽ ജിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും, നല്ല ഉഷാറാണ് കേട്ടോ. മക്കളാണെങ്കിൽ ആയിക്കൂടാണ്ട്. അപ്പം ഞങ്ങൾ ഏതായാലും ചോറ് വെക്കട്ടെ, അതിൻ്റെ ഇടയത്തെ കുറച്ച് രസകരമായ പരിപാടികളും വർത്തമാനങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡാക്കുന്നുണ്ട്. അപ്പം രസമാണല്ലോ അത്, കുറേ കാലം കഴിയുമ്പോൾ ഉണ്ടല്ലോ കണ്ടെടുത്ത് കാണുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് സൗണ്ടുകളൊക്കെ ഞാൻ കൊടുക്കണത്.
ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞാ പോരെ. ഇതൊക്കെ ആരെങ്കിലും.
ഇതൊക്കെ ഇന്നലെ
പെരയിലാ?
വരുന്നില്ല.
ചെറിയില്ല, ഒരു ചെറുവാടി.
ചെറുമുണ്ടാടെ.
ചെറുവാടിയാ.
ചെറിയച്ഛനും.
അപ്പൂസ് ഇതാക്കണ മസാലയൊക്കെ കൂട്ടി വെച്ച് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഏട്ടന് ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇറച്ചിയൊക്കെ കൂട്ടി വെച്ച് നല്ലൊരു മട്ടത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേഗം അടുപ്പത്തേക്ക് ആക്കട്ടെ കേട്ടോ. നമ്മളെ സൽക്കാരക്കാർ ഇതാക്കണ ഇപ്പോൾ വരും. കുറേ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഓനും ഓളും തന്നെയുള്ളൂ. നമ്മളെ ഇളച്ചിൻ്റെ മകനും മരുമകനും തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ കൂടുതൽ ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടില്ല എന്നല്ല, ഓല് വരുന്നില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രണ്ടാളി മാത്രം പറഞ്ഞേക്കാന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ആക്കണമല്ലോ. ബിരിയാണി ആകുമ്പോൾ ഈസിയാണ്, വേഗം വേഗം പരിപാടി തീർന്നോളും. അതുകൊണ്ടാണ് ബിരിയാണി തിരഞ്ഞെടുത്തത്. അങ്ങനെ പൊതുവേ ഒരു പറച്ചിലുണ്ട് നമ്മളെ ഈ ഒരു നാട്ടിൽ കൂടെ കല്യാണമാണെങ്കിലും വേറെ എന്ത് പരിപാടിയാണെങ്കിലും ബിരിയാണി ഇല്ലാത്ത പരിപാടി ഇല്ല എന്ന് നമ്മൾ കമൻറ്റിൽ കുറേ വായിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിത് കുറച്ച് ഈസിയാണ്. കാര്യപരിപാടികൾ പറയുകയാണെങ്കിൽ ഈസി പരിപാടിയാണ് ഈ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ കൂടെ എപ്പോഴും കല്യാണത്തിനാണെങ്കിലും എല്ലാത്തിനും ബിരിയാണി മുൻപിട്ട് നിൽക്കണത്. അല്ലാത്ത പരിപാടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് തേങ്ങ അല്ലെങ്കിൽ അരക്കാനും പിടിക്കാനും ആളുണ്ടാവില്ല, അങ്ങനത്തെ കുറേ കുറേ വിഷയങ്ങളുണ്ട്. പിന്നെ സദ്യ കല്യാണം തന്നെ കുറവാണ് കേട്ടോ, നല്ലോണം കുറവാണ് ഇവിടെ സദ്യ കല്യാണമൊക്കെ അങ്ങനെ പൊതുവേ കുറവാണ്. നെയ്ച്ചോറ്, കടായി, ചിക്കൻ ബിരിയാണി അങ്ങനത്തെയൊക്കെയാണ് ഇപ്പം ഉണ്ടാകൽ.
ആൾക്കാരൊക്കെ എടുക്കുന്നു. അമ്മ മണ്ടല്ലേ ഇട്ട്.
കട്ടായിക്കാണ്.
കട്ടാക്കണ്ടേ, അത് ഒന്നായിട്ട് വരും കേട്ടോ. കുറച്ച് അങ്ങോട്ട് പിടിച്ച്
പൊടി പൊടി ഇത് തീ വേഗം കുറക്കേണ്ടി വരും കേട്ടത്.
തീ ഓഫാക്കി ഇതാക്കി വെച്ചത്.
നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഗ്യാസ് അല്ല.
ക്യാരറ്റ് എന്നാണ് ഗ്യാസ്.
ഏതാ
അത് മറ്റേ നെയ്യോടെ കൊണ്ട് പാരണ്ടേ?
ഇത് ലൂസാക്കി ഇട്ടാതെ.
ഇത് കാരണം ഇത് ലാസ്റ്റ് വരുന്നു.
ഭാര്യ
ചോറും ചോറിൻ്റെ ആൾക്കാർ നല്ല ക്ലിയർ ഇല്ല ഫോണ്.
ഒരു രണ്ടാൾ
ഏ
രണ്ടാൾ വന്നേ.
ആ ഓര് വന്നോട്ടെ, ഓര് വന്നോട്ടെ, ഓലത് ഓലത് വിഷയമല്ല.
എടാ, അപ്പൊ ഇത് ഇടണ്ട ആ ചോറ്.
ശരിയാവും.
ഇതിപ്പോ
ആ എത്താ ആ മയക്ക് പറഞ്ഞില്ല.
ഇതൊക്കെ നോക്കിയാണ്ട് പറയ്.
എത്താ പറയുന്ന?
ഇന്നത്തെ പ്രത്യേകത എന്താ?
ഒന്നുമില്ല.
അതാ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത് അച്ഛമ്മക്ക്?
ഇച്ച് മീനല്ല.
അങ്ങനെ പറയരുത്, എന്തെങ്കിലും പറയണോ?
ആ. ഏ
എന്തെങ്കിലും പറയ്.
തൽക്കാലം.
തൽക്കാലം
ഉം.
അച്ഛമ്മ ഹാപ്പി അല്ലേ?
ആ, ഓക്കെ.
ആ, എന്നിങ്ങനെ ഒരു തംസപ്പ് കൊടുക്കും. ആ മതി. ഇനി നിങ്ങൾക്ക്
അങ്ങനെ ഒടുവിൽ ഇതാക്കണ നമ്മളെ ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും കൂടി ഒന്ന് വിശ്രമിക്കാം. കാരണം ഒരുവിധ പരിപാടികളൊക്കെ അടുക്കളയത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഓല് അങ്ങോട്ട് വന്നാൽ മതി നന്നായിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ അത് ഫോണ് കിട്ടിയ സ്ഥിതിക്ക് ഓട്ടോറിക്ഷയിലൊക്കെ കയറിയിട്ട് വിശ്രമിക്കുകയാണ്. എന്തൊക്കെയോ കളിക്കുക കാണുക, എന്തൊക്കെയോ പരിപാടിയാണ്. അങ്ങനെ നമ്മളെ ബിരിയാണീൻ്റെ മേലെ ദമ്മിടണല്ലോ. ദമ്മിടാൻ മൈദയും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ അമ്മിക്കുട്ടി എടുത്തിട്ട്, അമ്മിക്കുട്ടിയല്ല അമ്മ അമ്മി അമ്മിയാണ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പുതിയ മോഡലാണെന്നാണ് മൂത്തച്ഛൻ പറഞ്ഞത്. ആ അമ്മി തന്നെയാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ പുതിയ വീടാണ് കേട്ടോ. ഓല് പഴയ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കണത്. പഴയ വീടല്ല, അവിടെ ഒരു റാട്ട വീടാണ് കേട്ടോ. ഈ റബ്ബർ പാലൊക്കെ അടിക്കുന്ന ഒരു വീടാണ്. അവിടെയാണ് ഓല് വീട് പൊളിച്ചപ്പോൾ നിന്നത്. ഇതുപോലെ പുതിയ വീടാണ്, പണികൾ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാക്കണം നമ്മളെ മരിയോനും മകളും വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ മകള്. അപ്പോൾ മരിയോൻ ഇതാക്കണം ഇവിടെ ഈ ഓട്ടോറിക്ഷയിലുണ്ട്, കറുപ്പും കറുപ്പിട്ട് നിൽക്കണം. അപ്പോൾ ഞാനവിടെ വിളിക്കൽ. അപ്പോൾ കരലായി കണ്ടിപ്പോൾ ഓളെ കൊണ്ടുപോയത്. അങ്ങനെ ഓനിത് കുറവായി ഫോട്ടോ എടുത്തപ്പം. ചോറ് ദമ്മിട്ടപ്പോൾ ഞങ്ങൾ വേഗം തറവാട്ടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ആരുമില്ല, അമ്മയൊക്കെ അവിടെയാണല്ലോ. പിന്നെ ഇളച്ചനും ഇളച്ചിയും പിന്നെ ഓളെ വീട്ടിലും പോയതാണ് ചെറുവാടി. അങ്ങനെ ഞങ്ങളിവിടെ വന്നേരെ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി, റസ്ക്കൊക്കെ വാങ്ങിക്കൊടുന്ന് ചായയൊക്കെ കുടിച്ചു. കാരണം രാവിലെ ഒന്നും ചായ ഒന്നും കുടിക്കാതെയാണ് അവിടുന്ന് വേഗം ഓടി പോന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനായിട്ട് തറവാട്ടിക്ക് വന്നത്. തറവാട് ഇതാ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പുറത്തെ വീട് മൂത്തച്ഛൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെയാണ് ഉള്ളത്. അമ്മയും മൂത്തച്ഛനും രണ്ട് ഇളച്ചന്മാരും എല്ലാവരും ഇവിടെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ മാത്രമാണ് കുറച്ച് അപ്പുറത്ത് നമ്മൾ മമ്പാടുള്ളത് കേട്ടോ. അമ്മേൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. സ്വന്തം വീട് അവിടെ കയറ്റിയിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് വന്നപ്പോത്തിന് ഇവിടെ എല്ലാതും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ കൊണ്ട് ഓടി ഇതത് കൊക്കപ്പാടെ വീഡിയോ എടുത്തേക്കണം കേട്ടോ. നമുക്ക് വീഡിയോ ആണല്ലോ മസ്റ്റ്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ നെയ്യൊഴിക്കലും ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും പാകം ചെയ്യലും ഇറച്ചി മാറ്റലും അങ്ങനെ തകൃതി പണിയാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ട് നിൽക്കണത്. അപ്പോൾ അപ്പൂസ് ഇതാ പണിപ്പെട്ടന്നെ ചോറ് ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും കണ്ണുകൊണ്ട് നേതൃത്വം കൊടുക്കുന്നുണ്ട് ഓൻ്റെ ഒപ്പത്തിനൊപ്പം. അപ്പം അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു സംഭവത്തിന്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി അപ്പം ഭയങ്കര രസമുണ്ട്. എല്ലാവരും കൂടുമ്പോഴാണല്ലോ രസമല്ലേ.
എന്താ പുറത്തൊന്നും ഒരാളെയും വിളിച്ചിട്ടില്ല. എല്ലാതും നമ്മളെ കുടുംബക്കാരുണ്ട്. വല്യച്ഛൻ്റെ മക്കൾ, എല്ലാ രണ്ടും വല്യച്ഛനുണ്ട്, ഓരോ മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, അതിക്കുള്ള പെണ്ണുങ്ങളുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ കുടുംബം തന്നെ ഉണ്ട് ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ആ പകുതിയേ ഇത് ഇതിൽ വിളിച്ച് കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ പകുതി ആൾക്കാരെ ഇപ്പം നമ്മളെ സൽക്കാരത്തിനാക്കി വിളിച്ച് ഞങ്ങളെല്ലാവരും ചോറ് തിന്നാനുള്ള പരിപാടിയിലാണ് ഇനി. അങ്ങനെ ഇതാക്കണ ഇത് കണ്ടിക്കണ നിങ്ങൾ. ഇപ്പം വളർന്നു വരുന്ന കുട്ടികൾക്കൊന്നും ഇതൊന്നും വലിയ കണ്ടുപരിചയം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മളെ വല്യച്ഛൻ്റെ മകളാണ് കേട്ടോ, നമ്മളെ നാത്തൂനാണത്. ഭയങ്കരമായിട്ട് പാളയിൽ വലിക്കുകയാണ് കുട്ടികളെ, പേരക്കുട്ടികളെ രണ്ടാളെയും പാളയിൽ ഭയങ്കര വലിയാണ്. അപ്പോൾ ഞാൻ കണ്ട പടെ വേഗം ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ നല്ല നല്ല രസത്തിൽ പോണുണ്ട്. പണ്ടൊക്കെ ഇതന്നെയാണല്ലോ അല്ലേ ഇഷ്ടം പോലെ ഉണ്ടാവുക, വണ്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, ഇതന്നെയാണ് വണ്ടി. കുട്ടികൾക്ക് ഏതായാലും സന്തോഷമായിക്കണം കേട്ടോ. ആ മരിച്ചപ്പം നല്ല സന്തോഷമായിക്കണം. അതിന്ന് ഇറങ്ങണേ എല്ലാവരും പാള പാളയിൽ ഇറങ്ങണ തന്നെ അല്ല കേട്ടോ. എത്ര ആളുണ്ട് ഇങ്ങനെ പണ്ട് കളിച്ചോര് കേട്ടോ. ഇപ്പോഴല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അല്ല, അന്തം കുന്തമൊന്നും ഉണ്ടാകുമൊന്നുമില്ല. അപ്പം നമ്മളിതാക്കണം മറന്നു പോകാതെക്കാൻ ഇങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പം ചോറിന് വെയിറ്റിംഗ് ആണ് എല്ലാവരും, ചോറിന് ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആണ്. പക്ഷേ കുട്ടികളെ നീച്ചിട്ടില്ല കേട്ടോ, പാളയിൽ നിന്ന് നീച്ചിട്ടില്ല. അപ്പോൾ അടുത്ത ആൾ ഇതാക്കണം വലിക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മളെ വിധുവാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്ന്, നമ്മളെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്ന് ഞാനല്ല എടുത്തത്. കാരണം ഞാൻ അവിടെ ഭയങ്കര തകൃതിയായ പണിയാണല്ലോ. നമ്മൾ ഏത് ദിവസമാണ് ഈ ഫുള്ള് വീഡിയോ ഒക്കെ എടുത്തു തന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഓൻ വീഡിയോ എടുത്ത് തന്ന്. അപ്പോൾ അപ്ലോഡ് ആക്കേണ്ട പരിപാടി മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾക്ക് ആദ്യം കൊടുക്കാണ്ട്
വണ്ടി
ഞങ്ങൾ പോയില്ലേ? ഞങ്ങൾ പോയിന്ന ആ പുല്ലിക്കൂടൊക്കെ കയറണം.
ഏയ് എന്റെ കണ്ണിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് വലിച്ചല്ലോ പോ.
അതിന് കൊറേ നീളേറാനാ വണ്ടി.
കുത്തിണ്ടാവുക കണ്ണിലൊക്കെ.
ഉം. അതിനെ പുതിയ
അത് കറിയായത്. അങ്ങനെ ദാ ഓലത് കണ്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് കുട്ടികളെയും കളിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിലാണ് ചോറ് വെന്ത് നമ്മളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോയേക്കാട്ടോ. അവിടെയാണ് ഇനി ചോറ് വിളമ്പാനുള്ളത്. അപ്പം ഇവിടെ ഷീറ്റ് താർപ്പായും പന്തലും കാര്യങ്ങളൊന്നും കെട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് കാക്കച്ചി ഇതാക്കണേ ആ ഒരു വെള്ള പ്രസാദം തരുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം അകത്തേക്ക് പോട്ടെ. അങ്ങനെ ചോറെത്തിയ സ്ഥിതിക്ക് ഞങ്ങൾ ചോറ് നട്ടെ. ഇനി എല്ലാവരും ചോറ് തീറ്റയും കഴിഞ്ഞ് ലാസ്റ്റാണ്, പെരക്കാർ ലാസ്റ്റാണല്ലോ ഇരിക്കല്ലേ. അങ്ങനെ ഞങ്ങളിത് ലാസ്റ്റ് ട്രിപ്പിലാണ് ഇരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മൂത്തച്ഛൻ എല്ലാവരും കൂടി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ചോറീറ്റ അങ്ങനെ തകൃതിയായിട്ട് നടക്കട്ടെ, ചോറാണല്ലോ മെയിന്.
ഒരുപാട് ആൾക്കാരില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളകത്ത് വെച്ചിട്ടാണ് ചോറ് വിളമ്പിയതും കൊടുത്തതൊക്കെ കേട്ടോ. പന്തലിടാനും അങ്ങനത്തെ പരിപാടിക്കൊന്നും ഞങ്ങൾ പൈസ ചിലവാക്കിയിട്ടില്ല, ഫുള്ള് ഇവിടെ തന്നെയാണ്. അപ്പോൾ ആ ഒരു നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സംഭവം നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ തിന്ന് പള്ളയൊക്കെ ഇതാ ഗുണ്ടുമണിയാക്കിയിട്ട് നമ്മളെ മൂപ്പരൊക്കെ ഇടയ്ക്കൂടെ വരുന്നുണ്ട്. കുറച്ച് നേരം പിന്നെ അവിടെ ഇരുന്നും കടന്നൊക്കെ വന്നപ്പോൾ ഇതിന് തറവാട്ടിൽ രണ്ട് ആടാളുണ്ട് കേട്ടോ. ആടുകളെ തീറ്റാനായിട്ട് ആടിനെയും കൊണ്ട് വന്നതാണ്. അപ്പം മൂപ്പര് പഴയ കാലം അയവർക്കാണെന്നും പറഞ്ഞിട്ട് അമ്മേൻ്റെ അടുത്ത് നിന്ന് ആടിൻ്റെ കയറൊക്കെ വാങ്ങിയിട്ട് തീറ്റാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ. പണ്ടത്തെ കുട്ടികൾ അങ്ങനെയാണല്ലോ. അപ്പം ആടിനെയൊക്കെ തീറ്റിയിട്ട് അങ്ങനെ നടക്കുകയല്ലേ, സ്കൂൾക്കും പോവില്ല, ആടിനെയും തീറ്റിയിട്ട് അങ്ങനെ നടക്കണ പരിപാടിയായിരുന്നു. അപ്പോൾ മൂപ്പര് അതിൽ പെട്ട താ പെട്ട ആളാണ്. അപ്പോൾ ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ അയവിറക്കണുണ്ട്. ആ പരിപാടിയിലാണ് ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഒരുവിധം വൈകുന്നേരമായല്ലോ. അപ്പോൾ സൽക്കാരക്കാരും കാര്യങ്ങളൊക്കെ എല്ലാവരും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ കുടുംബക്കാർ തന്നെ ഉള്ളൂ ഇവിടെ. അപ്പോൾ കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി കവുത്തി വെച്ച് ഇനി നമുക്കും പോകാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചായയും കൂടി കുടിച്ചാൽ നമ്മളും ഇവിടുന്ന് പോവുകയാണ്. രാവിലെ വന്നതല്ലേ, ഇനിയിപ്പോൾ നമുക്കും പോകാനായിട്ടുണ്ട്. അപ്പോൾ കണ്ണനും കുട്ടികളും ഓട്ടോറിക്ഷയിൽ അങ്ങനെ വരും, ഞങ്ങൾ ബൈക്കുമ്പിൽ അങ്ങനെ പോവും. അപ്പം നമ്മളെ സൽക്കാരം ഇതാ ഇത്ര തന്നെ ഉള്ളേന്ന് കേട്ടോ. കൂടുതലായിട്ട് അങ്ങനെ പറയാനൊന്നുമില്ല, ഒരു ചെറിയൊരു സൽക്കാരം നടത്തിയതാണ്. അപ്പം അപ്പം നല്ലൊരു സ്ഥലമല്ലേ, നല്ലൊരു സ്ഥലമല്ലേ. ഇവിടെ ഇതിൻ്റെ ചുറ്റുഭാഗം മലയാണ് കേട്ടോ. മലൻ്റെ ആ ഒരു തൊട്ട താഴത്താണ് ഈ ഒരു നമ്മളെ തറവാടും എല്ലാ ഇളച്ചൻ്റെയും മൂത്തച്ഛൻ്റെയും എല്ലാവരും വീട് ഇരിക്കണത് അവിടെയാണ്. നമുക്കൊരു പേടിയാട്ടോ ഇവിടെ വരുമ്പം. ഇവിടെ അധിക കാലം ഞങ്ങൾ നിന്നിട്ടില്ല, ഒരു കൊല്ലത്തെയാണ് കല്യാണം കഴിഞ്ഞിട്ട് നിന്നിട്ടുള്ളൂ. പിന്നെയൊക്കെ ഫുള്ള് നമ്മളവിടെ തന്നെയാണ് നിന്നത്. അങ്ങനെ ചായ തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല ചൂടില്ല ചായയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പം മേശയൊന്നും ഇല്ലേ ചോദിക്കും, മേശയൊക്കെ പുതിയ വീട്ടിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയും ഇളച്ചനും ഇതാ ചായ കുടിയിലാണ്, കട്ടനടിയിലാണ് കേട്ടോ രണ്ടാളും കൂടി കൂടിയിട്ട്. പിന്നെ ബാക്കിയുള്ള ഇത്തിരി ചോറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കെട്ടിപ്പൊറുക്കിയിട്ട് ഞങ്ങളിതാ തിരിച്ച് പോന്നിട്ടുണ്ട്. ഇഷ്ടമാകുകയാണെങ്കിൽ, ചെറിയൊരു വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ കമൻറ്റും ചെയ്തോളി. Bye bye.